സത്യദൈവത്തെ നാം മറുത്തു പറഞ്ഞിട്ടും ദിനംപ്രതി അനേക പാപങ്ങൾ ചെയ്ത് നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചിട്ടും ഈ ലോക ജീവിതയാത്രയിൽ നാം ശ്വസിക്കുന്നതും ഉറങ്ങി എഴുന്നേൽക്കുന്നതും നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നമ്മുടെ നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്നതും തക്ക സമയത്ത് ദൈവം മഴയും മഞ്ഞും നൽകുന്നതും മാത്രം ചിന്തിച്ചാൽ മതി കർത്താവ് എത്ര ദയാലുവെന്ന് തിരിച്ചറിയുവാൻ. അതെ, കർത്താവ് ദയാലുവെന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ മൂന്ന്. ഇസ്രായേൽ മക്കൾക്ക് മരുഭൂമിയിൽ വെള്ളവും മന്നയും മാംസവും നൽകിയതും യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തതും പഴയ നിയമ ഉദാഹരണങ്ങളിൽ ചിലതെങ്കിൽ, യേശു ജീവൻ കൊടുത്ത് നമ്മെ രക്ഷിച്ചതും അവിടുത്തെ രാജ്യത്തിലും ഭരണത്തിലും നമ്മെ ആക്കിവെച്ചതുമെല്ലാം അവിടുന്ന് ദയാലുവായതുകൊണ്ട് നാം ആസ്വദിക്കുന്നതാണ്. എന്നാൽ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരുവാൻ ആഗ്രഹിക്കുന്ന നമുക്ക് മുടിയനായ പുത്രൻ അനുഭവിച്ച ദയയാണ് ഏറ്റവും യോജിച്ചത്. യേശു പിശാച് ബാധിതരെയും രോഗികളെയും സൗഖ്യമാക്കിയതും മരിച്ചവരെ ഉയർപ്പിച്ചതും വിശപ്പുള്ളവർക്ക് അപ്പം നൽകിയതും ഇടയനില്ലാത്ത ആടുകളെ ചേർത്തുകൊണ്ടതും ഇന്നും നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളും അവിടുത്തെ ദയയാണ്. പിതാവ് തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചതും ദൈവപുത്രനായിരുന്നിട്ടും യേശു മനുഷ്യനായി ചുരുങ്ങി ഈ ലോകത്തിൽ അവതരിച്ച് ഇവിടെ ജീവിച്ച് നമ്മുടെ പാപപരിഹാരമായി പാപികളുടെ കൂടെ ക്രൂശിൽ ജീവൻ ചീന്തിയത് നാം അനുഭവിച്ച അവിടുത്തെ വലിയ ദയയാണ്. എല്ലാ പ്രഭാതത്തിലും അവിടുത്തെ ദയ നമ്മെ പൊതിയട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.